തിരഞ്ഞെടുപ്പിലേക്ക് ഇനി 8 നാൾ മാത്രം. എങ്ങനെ ഓടിയാലും എല്ലാ വോട്ടർമാരെയും നേരിൽ കാണാൻ സ്ഥാനാർത്ഥികൾക്ക് നന്നേ പ്രയാസപ്പെടും. എന്നാൽ ബാല്യകൗമാരങ്ങൾ ചെലവഴിച്ച നാട്ടിടവഴികളായതിനാൽ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന് ഓട്ടപ്രദക്ഷിണം ഒരു പ്രശ്നമായി തോന്നിയിട്ടില്ല. നിന്നു തിരിയാൻ നേരമില്ലാത്ത തിരക്കേറിയ ദിവസമായിട്ടും ബാല്യകാലത്തെ ഓർമ്മകളും കൂട്ടുകാരുമേറെയുള്ള പോത്തുകല്ലിൽ ഇന്നലെ സ്വരാജ് രണ്ടാം വട്ടവും പര്യടനത്തിനെത്തി. സ്കൂളുകൾ, കോളേജ്, ആശുപത്രി, വൃദ്ധമന്ദിരങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയ സ്ഥാനാർത്ഥി കണ്ടുമുട്ടിയ പലരും പഴയകാല കൂട്ടുകാരായിരുന്നു. ഏറെ അടുപ്പമുള്ള കൂട്ടുകാരൻ വീട്ടിലെത്തിയതുപോലെയാണ് പോത്തുകല്ലിലും സമീപ പ്രദേശങ്ങളിലുമുള്ള സ്ഥാപനങ്ങളിൽ അദ്ദേഹത്തെ വരവേറ്റത്. എല്ലാം പരിചിതമുള്ള മുഖങ്ങൾ. വലിയ ആരവമുയർത്താതെയായിരുന്നു സന്ദർശനങ്ങളെങ്കിലും ചുരുങ്ങിയ നേരം കൊണ്ട് പര്യടനം തരംഗമായി. പോത്തുകൽ Catholicate Higher Secondary School, Nettikulam UP School, കുടുംബാരോഗ്യ കേന്ദ്രം, വിവേകാനന്ദ സ്കൂൾ, കരുണാലയം വൃദ്ധമന്ദിരം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയ സ്വരാജ് സ്കൂളുകളിൽ കുട്ടികളുമായി ആനുകാലിക വിഷയങ്ങളിൽ സംവദിക്കാനും മറന്നില്ല. ഉച്ചയ്ക്ക് ശേഷം Nilambur ടൗണിൽ നടന്ന എഴുത്തുകാരുടെയും സിനിമാ നാടക പ്രവർത്തകരുടെയും ചരിത്രകാരന്മാരുടെയും ചിത്രകാരികളുടെയും കൂട്ടായ്മയിൽ പങ്കെടുക്കാനും സ്വരാജ് സമയം കണ്ടെത്തി. Nilambur Ayisha, TD Ramakrishnan, Alankode Leelakrishnan, Karivellur Murali, Ashokan Cheruvil, Vidhu Vincent, Priyanandan എന്നിങ്ങനെ തിളക്കമാർന്ന കലാപ്രതിഭകളെല്ലാം പങ്കെടുത്ത സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്ന പരിപാടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വേറിട്ട അനുഭവമായി. കാലങ്ങളായി പരിചയിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണ ശൈലിയിൽ നിന്നും ഭിന്നമായ പ്രചരണ രീതികളാണ് സ്വരാജിനൊപ്പമുള്ള യൂത്ത് ടീം ഒരുക്കുന്നത്. യൂത്ത് വൈബ് വിത്ത് സ്വരാജ് എന്ന സംഗീതസാന്ദ്രമായ പരിപാടി അതിലൊന്നായിരുന്നു. Nilambur 5-ാം മൈലിൽ ഇന്നലെ വൈകിട്ട് പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തത് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജനാണ്. പുതിയ തലമുറയുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള സംഗീതവും ദൃശ്യവും കോർത്തിണക്കിയിട്ടുള്ള പരിപാടിക്ക് വഴി നീളെയുള്ളവർ ആസ്വാദകരായി. നൂറോളം ബൈക്കുകളിൽ AIYF Nilambur മണ്ഡലം കമ്മിറ്റി നടത്തിയ ബൈക്ക് റാലി സ്വരാജിന്റെ പ്രചരണത്തിന് കൊഴുപ്പേകി. പോത്തുകല്ലിൽ അവശേഷിച്ച മേഖലകളിലെ പര്യടനവും സ്വരാജ് ഇന്നലെ പൂർത്തിയാക്കി. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്നലെ Nilambur ഇലെത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ മുതൽ 3 ദിവസം Nilambur ഇലുണ്ടാകും. എന്നാൽ UDFും ജമാഅത്തെ ഇസ്ലാമിയും ഐക്യകക്ഷികളായി മാറിയതായ പ്രഖ്യാപനമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റേതെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. മുസ്ലിം ലീഗ് ഉൾപ്പെടെ UDF ഘടകകക്ഷികൾ ഈ വർഗീയ കൂട്ടുകെട്ടിനോടുള്ള നിലപാട് വ്യക്തമാക്കണം. കൂട്ടുകെട്ടിന്റെ അപകടത്തെക്കുറിച്ച് അവർക്ക് വ്യക്തതയില്ലെങ്കിൽ അത് പറയണമെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പ്രതികരണമായി അദ്ദേഹം വ്യക്തമാക്കി. RSS ഇന്ത്യയിലാണ് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാനുള്ള ധ്രുവീകരണ പ്രവർത്തനം നടക്കുന്നതെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി സാർവദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന മതരാഷ്ട്ര സിദ്ധാന്ത പ്രസ്ഥാനമാണ്. ഇസ്ലാമിക രാഷ്ട്രമാണ് അവരുടെ ലക്ഷ്യം.
അവരുമായാണ് UDF സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. UDFന്റെ ഭാഗമായി നിൽക്കുന്ന ഓരോരുത്തരും കൃത്യമായ നിലപാട് സ്വീകരിക്കണം. Nilambur ഇൽ പരാജയഭീതിയുടെ ഭാഗമായാണ് വർഗീയ കൂട്ടുകെട്ട് സൃഷ്ടിക്കപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്ന നാടകം പിറന്ന മണ്ണിൽ മനുഷ്യത്വത്തിന്റെ മഹാസന്ദേശം പകരുന്ന ഇടതു പ്രസ്ഥാനം വിജയിക്കേണ്ടത് അനിവാര്യതയാണെന്നും ആവശ്യവുമായി സാഹിത്യ സാംസ്കാരിക നായകർ Nilambur ഇലെത്തി. എഴുത്തുകാർ രാഷ്ട്രീയം പറഞ്ഞാൽ പൊള്ളുന്നവരുടെ മുന്നിൽ സാംസ്കാരിക കേരളം ഉറക്കെ പറഞ്ഞു, എം സ്വരാജ് വിജയിക്കണം. ഈ ചെറുപ്പക്കാരനിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. സാംസ്കാരിക കേരളത്തിന്റെ പരിച്ഛേദം തന്നെ ബുധനാഴ്ച Nilambur ഇൽ സംഗമിച്ചു. എഴുത്തുകാർ, നാടക പ്രവർത്തകർ, ഗായകർ, ചിത്രകാരന്മാർ, പ്രഭാഷകർ തുടങ്ങി കലാ സാംസ്കാരിക സാഹിത്യ മണ്ഡലങ്ങളിൽ നിന്നും എത്തിയവർക്കെല്ലാം ഒരേ വികാരമായിരുന്നു. Nilambur ഐശ്വര്യ ഓഡിറ്റോറിയത്തിലെ EK Ayamu നഗറിൽ പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിച്ച സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എഴുത്തുകാരുടെയും കലാകാരുടെയും സംഗമം Nilambur ആയിഷ ഉദ്ഘാടനം ചെയ്തു. കൂടാതെ പ്രവാസി സമൂഹത്തിന് ചരിത്രത്തിൽ ഇന്നോളം ഇല്ലാത്ത പരിഗണനയും സംരക്ഷണവും നൽകുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് ET Tyson master MLA പറഞ്ഞു. എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ സർക്കാരിനെ നിലനിർത്തേണ്ടത് ഓരോ പ്രവാസിയുടെയും ഉത്തരവാദിത്തമാണെന്നും MLA ചൂണ്ടിക്കാട്ടി. പ്രവാസി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി നാസർ ഡിബോണ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് PP Basheer അധ്യക്ഷത വഹിച്ചു. സിബി ആലമ്പള്ളി, ബാബു ഗോകുലം, നുഹിയാൻ മഞ്ചേരി, അനിൽകുമാർ വണ്ടൂർ, സഫ്രലി Nilambur എന്നിവർ സംസാരിച്ചു.